ഈ ഒരു ബിരിയാണിയുടെ രുചി അത് വേറെ തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ബിരിയാണിക്ക്. ഒരിക്കലും ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചാൽ നമ്മളെപ്പോഴും biriyani ഉണ്ടാക്കുമ്പം ഈ ഒരു ടൈപ്പിൽ ഉണ്ടാക്കത്തുള്ളൂ. അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു ബിരിയാണിക്ക്. തലശ്ശേരി സ്റ്റൈലിലുള്ള ബിരിയാണിയാണ്. മുളക് പൊടിയോ അങ്ങനത്തെ ഒത്തിരി പൊടികളൊന്നും വാരിയിടാതെ നല്ല സ്പെഷ്യലായിട്ടുണ്ടാക്കുന്ന, എങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ് കേട്ടോ. വായിലിട്ടാൽ അങ്ങ് അലിഞ്ഞു പോകും ഈ ചിക്കനൊക്കെ കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ biriyani ഉണ്ടാക്കാൻ ചിക്കൻ എടുക്കുമ്പോഴത്തേനും ഒരു രണ്ട് കിലോയിൽ താഴെ വരുന്ന ചിക്കൻ എടുത്തു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് ചിക്കൻ കിട്ടുവേ. അതുപോലെ നല്ല ടേസ്റ്റും പെട്ടെന്ന് വെന്തും കിട്ടും. അപ്പം നമുക്ക് എങ്ങനെയാണ് ഈ അടിപൊളി ടേസ്റ്റി biriyani തയ്യാറാക്കുന്നത് നോക്കാം. ഞാൻ biriyani തയ്യാറാക്കുന്നത് കൈമ റൈസിലാണ് കേട്ടോ. എപ്പോഴും നമ്മൾ biriyani തയ്യാറാക്കാൻ കൈമ റൈസ് തന്നെ എടുക്കണം. ചെറിയ റൈസിലാണ് തലശ്ശേരി സ്റ്റൈലിലെ ബിരിയാണിയൊക്കെ വെക്കുന്നത്. വലിയ റൈസിനേക്കാളും ടേസ്റ്റും ചെറിയ റൈസ് തന്നെയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് റൈസ് ഒന്ന് വെള്ളത്തിലിടാം. അതാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും, നല്ല സോഫ്റ്റായിട്ടും കിട്ടും. അപ്പം നമുക്ക് എത്രയാണ് അരി വേണ്ടത് അതെടുക്കാം. ഞാനിവിടെ ഒരു കിലോ അരി എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിൽ അളന്ന് ഒരു വലിയ പാത്രത്തിലിട്ട് മൂന്നാലഞ്ച് പ്രാവശ്യം അരി കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചങ്ങ് കുതിരാനായിട്ട് വയ്ക്കും. ഇനി നമുക്ക് biriyani വെക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അതിനായിട്ട് അതാ ഒരു പാൻ വെച്ചു. biriyani വെക്കുന്ന ആ പാത്രം തന്നെയാണ് വെച്ചത്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് സൺഫ്ലവർ ഓയിലാണെങ്കിലും എടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ നട്ട്സും കിസ്മിസും ഇട്ടിട്ട് ഒന്ന് വറുത്ത് കോരി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് തന്നെ സവോളയൊന്ന് വറുത്ത് കോരി വെക്കാവേ. ലാസ്റ്റ് ഡെക്കറേഷന് വേണ്ടി ഇടാനുള്ള സവോളയാണ്, കുറച്ച് മതി, ഒരു വലിയ സവോള മതി കേട്ടോ. എന്നിട്ട് അത് ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാവേ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് സവോള വറുത്ത് കോരി വെക്കാം. സവോളയ്ക്ക് നല്ലൊരു കളറ് കിട്ടാനും നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാനും ഒക്കെയാണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതിയേ. എന്നിട്ട് ഇത് ഈ ഒരു കളറിലാകുമ്പോഴത്തേനും നമുക്ക് വറുത്ത് കോരി മാറ്റി വയ്ക്കാം. സവോള ഒത്തിരി കരിഞ്ഞു പോകരുത്, കരിഞ്ഞു പോയാലും കൊള്ളത്തില്ലേ. അപ്പോൾ ഈ ഒരു ബ്രൗൺ, ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പം സവോള വറുത്ത് കോരി മാറ്റി വയ്ക്കാം. ഇനിയിപ്പം നമുക്ക് ആ ഒരു പാനിലേക്ക് തന്നെ നമ്മുടെ മസാല റെഡിയാക്കി എടുക്കാൻ പോവാണ്. അതിനായിട്ട് ആദ്യം തന്നെ കുറച്ച് സ്പൈസസ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബിരിയാണിക്ക് ഇടുന്ന ചെറിയ ആ സാജീരകം ഇല്ലേ, അതുമൊക്കെ ഇട്ട് കൊടുക്കണേ. അപ്പോൾ എല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആദ്യം തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ ടേബിൾ സ്പൂണിന് രണ്ട് ടേബിൾ സ്പൂൺ തന്നെ വേണം. ഇനി ഒരു പന്ത്രണ്ടോളം പച്ചമുളക് എടുക്കണം കേട്ടോ. നമ്മൾ എരിവിന് പച്ചമുളകും കുരുമുളക് കൂടിയാണ് ചേർക്കുന്നത്. പച്ചമുളകൊക്കെ കൂടുതലിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പച്ചമുളക് ഇതുപോലെ ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എണ്ണ പോരാന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാവേ. ഞാൻ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തു. ഇനി സവോള കട്ട് ചെയ്തിട്ട് കൊടുക്കാമേ. ഒരു നാലഞ്ച് സവോളയെങ്കിലും എടുക്കണം. അപ്പോൾ അതിതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ സവോള ഒന്ന് അടച്ച് വെച്ചിട്ട് വഴറ്റിയെടുക്കാം. സവോള വാടി കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടുന്ന റൈസ് ഒന്ന് വേവിച്ചെടുക്കാം. ഞാൻ കുക്കറിലാണ് റൈസ് വേവിച്ചെടുക്കുന്നത്. അതാകുമ്പോൾ എളുപ്പത്തിൽ പണി കഴിയും കേട്ടോ. അപ്പോൾ കുക്കറിൽ ചോറൊന്നും ഒട്ടും ഒട്ടിപ്പിടിക്കാതെ നല്ല പെർഫെക്റ്റായിട്ട് നെയ്ച്ചോറ് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നെയ്ച്ചോറ് തയ്യാറാക്കിയിട്ടാണ് നമ്മളത് ബിരിയാണിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കുക്കർ വെച്ചിട്ടുണ്ട് അടുപ്പേൽ. കുക്കർ ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് സൺഫ്ലവർ ഓയിൽ വേണം ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഓയിൽ ഒഴിച്ച് കൊടുത്തു. അതുപോലെ തന്നെ പകുതി ഓയിലും പകുതി നെയ്യും അതുപോലെ ഒഴിച്ച് കൊടുക്കണം. ഞാൻ നെയ്യും ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ സ്പൈസസ് എല്ലാം കുറച്ച് വീതം ഇട്ട് കൊടുത്തു. സവോള അരിഞ്ഞത് ഇട്ട് കൊടുത്തു. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അര ടീസ്പൂൺ മതിയാവും, അതിട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇതെല്ലാം ഇട്ട് കൊടുക്കുമ്പോഴാണ് ചോറിന് പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത്. ഇനിയിപ്പോൾ നമ്മൾ അരി കഴുകി വെള്ളം കളഞ്ഞത് ഈ ഒരു നെയ്യിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കണം. അരി ഒന്ന് വറുത്തെടുക്കുമ്പം നല്ല ടേസ്റ്റും അതുപോലെ തന്നെ ഒട്ടും ഒട്ടിപ്പിടിക്കാതെയും വെന്ത് കുഴഞ്ഞു പോവാതെയൊക്കെ കിട്ടുവേ. അങ്ങനെ അരി ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്തെടുത്തതിന് ശേഷം വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. വെള്ളം തിളച്ച വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, അല്ലെ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. സാധാരണ ഞാൻ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്, ഇന്ന് പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തു. പക്ഷേ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, ചോറൊന്നും ഒട്ടിപ്പിടിക്കാതെയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് ഈസി ആവാൻ വേണ്ടി മറ്റേ ഒരു മറ്റേ ഗ്യാസ് അടുപ്പിലോട്ട് വെള്ളം വെച്ച് തിളയ്ക്കുമ്പോൾ ഒഴിച്ചു കൊടുത്താലും മതി. ഒരു കപ്പ് റൈസിന് ഒന്നര കപ്പ് വെള്ളമാണ് കറക്റ്റ് അളവ്. കുക്കറിൽ വെക്കുന്നതുകൊണ്ട് വെള്ളം ഒന്നും ഒട്ടും കൂടി പോകാൻ പാടില്ല, കറക്റ്റ് അളവായിരുന്നു. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി അടച്ച് വെച്ചിട്ട് ഒറ്റ വിസിലിട്ട് വേവിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിലിട്ട് വെന്തതിന് ശേഷം ഗ്യാസ് ഓഫാക്കിയിട്ട് എയർ കംപ്ലീറ്റ് പോയതിന് ശേഷം തുറന്നെടുത്താൽ നല്ല സോഫ്റ്റായിട്ട് ഒട്ടും ഒട്ടിപ്പിടിക്കാത്ത കുഴഞ്ഞു പോകാത്ത ചോറ് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ കുക്കർ ഓഫാക്കി ഇട്ടേക്കാണ്. ഇനിയിപ്പം നമ്മുടെ മസാലയൊക്കെ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ സമയത്തിന് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. സവോളയൊക്കെ വഴണ്ടതിന് ശേഷം നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലയും മാത്രമേ ചേർക്കുന്നുള്ളൂ. മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ്, ഒരു ടീസ്പൂണിലും കുറച്ച് വലിയ സ്പൂണാണ് കേട്ടോ. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ രണ്ട് സ്പൂൺ വീതം ഗരം മസാലയും കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ വീട്ടിൽ പൊടിച്ചെടുക്കുന്ന കുരുമുളക് പൊടിയും ഗരം മസാലയൊക്കെ ചേർത്താൽ അതിൻ്റേതായ ഒരു ടേസ്റ്റ് ബിരിയാണിക്ക് കിട്ടുവേ. അപ്പോൾ ഇതാ പൊടികളൊക്കെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ ചെറിയ ചിക്കൻ നോക്കിയാണ് എടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ biriyani. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ച് നോക്കുക. വലിയ ചിക്കൻ എടുക്കുന്നതിലും ചെറിയ ചിക്കൻ എടുത്തു കഴിഞ്ഞാൽ ചിക്കൻ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ചിക്കനും കൂടെ ഈ ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കാം. മല്ലിപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും നമ്മൾ ഈ ബിരിയാണിയിലേക്ക് ചേർക്കുന്നില്ല കേട്ടോ. ഇത്രയും പൊടികൾ മാത്രമേ ചേർക്കുന്നുള്ളൂ. അത് തന്നെയാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റും. ഇനി തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു അഞ്ച് പഴുത്ത തക്കാളിയെങ്കിലും ചേർത്ത് കൊടുക്കണം. തക്കാളിയും പച്ചമുളകും ഒക്കെ കൂടുതൽ വേണം ഈ ബിരിയാണിക്ക് ഇടാനായിട്ട്. അതുപോലെ മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്തതും ഒരു നല്ലൊരു ഒരു കപ്പ് അളവിന് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടുതൽ ഇട്ട് കൊടുക്കണം. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ഒഴിക്കണം. മസാലയിലേക്ക് നെയ്യും കൂടെ ഒഴിച്ചിട്ട് വേണം മിക്സ് ചെയ്യാൻ. ഇനിയിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് വേറൊരു ഐറ്റം ചേർക്കും, തൈര്. തൈര് ചേർക്കുമ്പം നല്ലൊരു ടേസ്റ്റാണ് ബിരിയാണിക്ക്. തൈരും മിസ്സാക്കാതെ ചേർക്കേണ്ട ഒരു സംഭവമാണ്.
അപ്പോൾ ഇതാ നമുക്കിനി തൈരും കൂടെ ഒഴിക്കാം. അധികം പുളിയൊന്നും ഇല്ലാത്ത ഒരു അരക്കപ്പ് തൈര് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തൈര് കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മളെടുക്കുന്ന ചിക്കൻ്റെയൊക്കെ അളവിനനുസരിച്ച് വേണം തൈരും തക്കാളിയും പച്ചമുളകും സവോളയൊക്കെ എടുക്കാനായിട്ട്. ഞാനൊരു മൂന്ന് കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അതുകൊണ്ടാണ് ഇത്രയും സാധനങ്ങൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഉപ്പ് പോരാൻ തോന്നിയാൽ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് കൊടുക്കണം. ആദ്യം ഒരു പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങിയതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. വെള്ളമൊന്നും ഒട്ടും ഒഴിക്കേണ്ട, ചിക്കനിൽ തന്നെ നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി കിട്ടുവേ. കണ്ടോ, ഇതുപോലെ വെള്ളം ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് കൂടുതൽ വരി കാണുന്നുണ്ടെങ്കിൽ തുറന്ന് വെച്ചിട്ട് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ഒത്തിരി വെള്ളം വേണ്ട കേട്ടോ നമുക്ക് ദം ചെയ്യാനായിട്ട്. അപ്പോൾ കുറച്ച് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിതാ തുറന്ന് വെച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുകയാണ്. ആ സമയം കൊണ്ട് നമ്മുടെ റൈസും വെന്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ. കുക്കറിൻ്റെ എയറൊക്കെ പോയിട്ട് ഞാൻ തുറന്ന് നോക്കുകയാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ നെയ്ച്ചോറ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൂടെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല ഒന്നൊന്നും ഒട്ടിപ്പിടിക്കാത്ത കുഴഞ്ഞു പോകാത്ത ചോറാണ് നമ്മൾ കുക്കറിൽ റെഡിയാക്കി എടുത്തത്. കുക്കറിൽ റെഡിയാക്കി എടുത്താൽ തന്നെ നമ്മുടെ മക്കൾക്കൊക്കെ കൊടുക്കാനും നല്ലതാണ്. നന്നായിട്ട് വെന്ത് കിട്ടും, നല്ല സോഫ്റ്റായിട്ട് കിട്ടുമല്ലോ. അതുകൊണ്ട് ഞാനിപ്പോൾ കുക്കറിൽ ഇതുപോലെ റെഡിയാക്കിയാണ് ബിരിയാണിക്ക് എടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ചോറ് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ദം ചെയ്തെടുക്കാം. ദം ചെയ്തെടുക്കുന്നതിന് മുമ്പ് നമ്മൾ മസാലയിൽ നമ്മുടെ ചിക്കനിൽ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ വറ്റിച്ചിട്ട് ഈ ഒരു പരുവത്തിലാക്കിയെടുക്കണം കേട്ടോ. ഇത്രയും വെള്ളം മതിയാകും നമ്മുടെ മസാലയ്ക്ക്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞതും സവോള വറുത്തതും നെയ്യും ഒക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കുവേ. നെയ്യ് ഒഴിച്ച് കൊടുക്കാൻ എന്തായാലും മറന്നു പോകരുത്. അപ്പോൾ അതാ മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്തത് ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സവോള വറുത്തത് ഇതിനോടൊപ്പം കുറച്ചങ്ങ് ചേർത്ത് കൊടുക്കാവേ, അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനത്തെ അതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിൻ്റെ മുകളിലായിട്ട് ചോറിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സവോള വറുത്തതും നട്ട്സും കുറച്ച് കിസ്മിസും എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ചോറ് വേവിച്ച് വെച്ചിട്ടില്ലേ, അത് ഇതിൻ്റെ മുകളിലായിട്ട് അങ്ങിട്ട് ദം ചെയ്തെടുക്കാം. ഞാൻ ഒറ്റ ലെയറായിട്ട് മാത്രമേ ദം ചെയ്തെടുക്കുന്നുള്ളൂ. ഒരു കിലോ റൈസ് ആയതുകൊണ്ടാണ്. ഇപ്പോൾ റൈസ് കൂടുതലുണ്ടെങ്കിൽ മസാല പകുതി പകുതിയായിട്ട് ദം ചെയ്തെടുക്കാം. പകുതി ആദ്യം അടിയിൽ പകുതി മസാല ഇട്ടിട്ട് മുകളിൽ പകുതി ചോറിട്ട് വീണ്ടും പകുതി മസാല മുകളിലിട്ട് ഏറ്റവും മുകളിൽ ചോറും കൂടി ഇട്ട് ദം ചെയ്യാം. ഇതിപ്പോൾ ഒരു കിലോ റൈസ് ഉള്ളത് കൊണ്ട് തന്നെ വലിയ പാത്രം ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ദം ചെയ്തെടുത്താൽ മതിയാവുമേ. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ഫുള്ള് ചോറങ്ങ് ഇട്ട് കൊടുത്തു. എന്നിട്ട് എല്ലാം ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചോറ് എല്ലായിടത്തും. അങ്ങനെ നിരത്തി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിനി ഇതിലേക്ക് കുറച്ച് കളറിന് വേണ്ടി മഞ്ഞൾ കലക്കിയ വെള്ളമാണ്, മഞ്ഞൾ കലക്കിയ പാലാണ്. കുറച്ച് പാലിൽ മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി മുകളിലായിട്ട് കുറച്ച് ഗരം മസാലയും കുരുമുളക് പൊടിയും കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് ഒരു കാ ടീസ്പൂൺ മാത്രം ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കുകയാണ്.
ബിരിയാണിയിലേക്ക് മസ്റ്റായിട്ട് മല്ലിയിലയും പുതിനയിലയും ചേർക്കണം, എങ്കിലേ ഉള്ളൂ ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടുകയുള്ളൂ. ഇനി ലാസ്റ്റായിട്ട് നമ്മൾ വറുത്ത് വെച്ച സവോള അരിഞ്ഞ് വറുത്ത് വെച്ച സവോളയും നട്ട്സും കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും മാത്രമേ ഉള്ളൂ, നമ്മുടെ ദം പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ പെർഫെക്റ്റായിട്ട് biriyani ദം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വേണമെങ്കിൽ മൈദയൊക്കെ വെച്ചിട്ട് ദം ചെയ്തെടുക്കാം. ഞാനൊരു ഇതുപോലെ അടപ്പ് വെച്ചിട്ട് വെയിറ്റ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടൊരു ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ അവിടെ ഇങ്ങ് ഇടുവാണെങ്കിൽ നല്ല അടിപൊളി biriyani റെഡിയായി കിട്ടും. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞ് വീണ്ടും ഒരു പത്തിരുപത് മിനിറ്റ് അങ്ങനെ തന്നെ അടച്ച് വെച്ചിട്ട് വേണം biriyani തുറന്നെടുക്കാൻ. എങ്കിലേ ഉള്ളൂ അതിൻ്റെ പെർഫെക്റ്റ് ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ദം ചെയ്തെടുത്തതിന് ശേഷം ഒരു അരമണിക്കൂറോളം മാറ്റി വെച്ചിട്ടാണ് ഞാൻ biriyani എടുക്കുന്നത്. അപ്പോൾ ഇതാ നമുക്ക് ചെറിയ ചൂടോടെ നല്ല അടിപൊളി biriyani കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ chickenbiriyani തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് തയ്യാറാക്കി നോക്കിക്കോളൂ, നല്ല ടേസ്റ്റാണ്. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ഇനി അടുത്തൊരു പുതിയ cooking വീഡിയോസോ വ്ളോഗ്സോ ഒക്കെ ആയിട്ട് കാണാം. Okay, bye.